ഇനിയൊന്നു തിരികെ നടക്കണം, ഇനിയൊന്നു തിരികെ നടക്കണം, വന്ന വഴിയോർത്തോർത്തു പോകണം. ഇനിയൊന്നു തിരികെ നടക്കണം, ഇനിയൊന്നു തിരികെ നടക്കണം, വന്ന വഴിയോർത്തോർത്തു പോകണം. മുള്ളു പതിച്ചൊരാ വേവിന്റെ ചൂടുള്ള പെരുവഴിയിലൂടെ തിരിക്കണം, ഇനിയൊന്നു തിരികെ നടക്കണം.
ജന്മം നൽകിയവനേ, ജീവൻ നൽകിയവനേ, സ്വർഗീയ പൂങ്കാവിൽ അഭയം നൽകൂ നാളെ. ഇനിയെല്ലാം എല്ലാം നൽകുന്നോനേ, എൻ്റെ നാദങ്ങളെല്ലാം കേൾക്കുന്നോനേ. ജന്മം നൽകിയവനേ, ജീവൻ നൽകിയവൻ.
ഇന്ന് കതിരിൽ വന്നപ്പോഴാണ് എൻ്റെ പ്രിയ കൂട്ടുകാരി, ഏകദേശം 25 വർഷമുള്ള കൂട്ടാണ്, പ്രവാസ ജീവിതത്തിൽ നിന്ന് പരിചയപ്പെട്ട മിനിയെ. മിനിയുടെ ബാച്ചാണിത്, വാണിയമ്പലം. അവരെ സ്കൂള് GHS Vaniyambalam. അപ്പോൾ അവരെ ഗ്രൂപ്പിലുള്ള കുട്ടികളാണ് കൂടെ പഠിച്ചത്. ഇവരെ കാണാൻ പറ്റി, പരിചയപ്പെടാൻ പറ്റി. നല്ല വൈബുള്ള ആളുകളാണ്. ഒപ്പനയിലൊക്കെ ഒരു പ്രാവശ്യം വൈറലായതാണ് പോലും, ഞാൻ വീഡിയോ കണ്ടില്ല, കാണണം. അപ്പോൾ വലിയ സന്തോഷമുണ്ട് ഇവരെ കണ്ടതിലും പരിചയപ്പെട്ടതിലും. അപ്പോൾ മിനിയെ പറ്റി വേറെ കാര്യം കൂടി പറയാനുണ്ട്. മിനി അന്ന് ഞാൻ കാണുന്ന കാലം മുതലേ വളരെ ബോൾഡാണ്, ഇന്നും വളരെ ബോൾഡാണ്. സ്വന്തം ഉമ്മാനെയും ഭർത്താവിനൊക്കെ പൊന്നു പോലെ നോക്കുന്ന ഒരു കുടുംബിനി കൂടിയാണ്. സത്യം പറയാ, തീർച്ചയായിട്ടും സ്വർഗത്തിൽ ചെല്ലുമ്പോൾ എനിക്ക് ആദ്യം പിന്നെ കാണാൻ പറ്റും. കാരണം ആ ഉമ്മാനൊക്കെ നോക്കുന്ന നേരിട്ട് കണ്ടതാണ്. അപ്പോൾ ഒരു ബിഗ് സല്യൂട്ട് ഉണ്ട് എൻ്റെ വക. പഠിക്കുന്ന കാലത്തെ ഉള്ള കാലഘട്ടം ഇപ്പത്തെ നമ്മുടെ കുട്ടികളെ കാലഘട്ടമായിട്ട് എന്താ വ്യത്യാസം? ഒരുപാട് വ്യത്യാസമല്ലേ?
അതൊരുപാട് വ്യത്യാസമുണ്ട്, കുറച്ച് വ്യത്യാസമൊന്നുമില്ല, എല്ലാ കാര്യത്തിലും ഉണ്ട്.
അല്ലേ? ബഹുമാനത്തിന്റെ കാര്യത്തിലാണെങ്കിൽ എല്ലാത്തിലും ഇല്ലേ? ഓക്കെ,
അത് ഈ കൂട്ടായ്മയിൽ തന്നെ കാണാം. ഇപ്പോഴുള്ള കുട്ടികൾ ഇങ്ങനെ കൂടുന്നത് കാണുന്നില്ല.
ഉണ്ടല്ലേ?
ഇപ്പൊ നമ്മളൊക്കെ മക്കള് കോളേജിലും സ്കൂളിലൊക്കെ പഠിക്കണുണ്ടെങ്കിലും നമ്മൾ ഈ ഒരുക്ക് കൂടുന്ന പോലെ കൂടുന്നതൊന്നും നമ്മൾ കാണില്ല, താല്പര്യമല്ല നമുക്ക്, ഇങ്ങനെ താല്പര്യമല്ല.
ഇല്ല, താല്പര്യമില്ല. ഓലെ ഫോണുമ്മ കളിച്ചിരിക്കാത്രേ ഉള്ളൂ.
അതെ,
ഫോൺ കിട്ടിയാ മതി.
നമ്മൾ നേരെ ഓപ്പോസിറ്റ്. എത്ര സമയമില്ലെങ്കിലും ഇതൊക്കെ ഹൗസ് വൈഫ്മാരാണ്. എത്ര സമയമില്ലെങ്കിലും ഇങ്ങനെ പോകുന്നുണ്ട് എന്ന് പറഞ്ഞാൽ എല്ലാവരും
അപ്പൊ നിങ്ങളെ മക്കളൊക്കെ പഠിച്ചെന്തെങ്കിലും ജോലിയൊക്കെ കിട്ടിയവരുണ്ടോ?
ജോലിയുള്ളവരുണ്ട്, കല്യാണം കഴിഞ്ഞ് പോയവരുണ്ട്, ഉണ്ട്, പേരക്കുട്ടികളുള്ളവരുണ്ട്.
ഉണ്ട്. പേരക്കുട്ടികളെല്ലാവർക്കും ഉണ്ട്.
ആ പേരക്കുട്ടിനെ കെട്ടിച്ച.
പേരക്കുട്ടിനെ കല്യാണം കഴിച്ച ഒരാളാണ് ആയിരിക്കുന്നത്. അതെ,
അപ്പൊ ഇനി നിങ്ങളുടെ ജീവിതത്തിലൊക്കെ നിങ്ങൾക്കുള്ള ആഗ്രഹം എന്താ? ഡ്രീം എന്താ? എന്തെങ്കിലും ഉണ്ടോ?
ഇങ്ങനെ ഈ ഒരു കൂട്ടായ്മയും ഫ്രണ്ട്ഷിപ്പൊക്കെ ഇങ്ങനെ നന്നായിട്ട് പോകണമെന്നുണ്ട്.
നന്നായിട്ട് പോവാ, അത്രേ ഉള്ളൂ. ആർക്കും ദ്രോഹമൊന്നും ചെയ്യാതെ ഉഷാറായിട്ട് പോവാ.
ഒന്നുമില്ലാതെ കുറച്ചും കൂടി ഉഷാറായിട്ട് കുറച്ചും കൂടിയൊക്കെ സ്ഥലങ്ങളൊക്കെ പോയി കണ്ട് എൻജോയ് ചെയ്യണം എന്നൊക്കെ.
വയസ്സായെന്ന് തോന്നുന്നുണ്ടോ? കുട്ടിക്കാലാണ്.
ചാടിയൊക്കെ അവിടുന്ന്.
ഞങ്ങൾക്ക് എന്ത് അസുഖങ്ങളും ഇതൊക്കെ ഉണ്ട്. ഇപ്പൊ ഇന്ന് ഇതിൽ തലവേദന പറഞ്ഞോലും പനി പറഞ്ഞാലും, പക്ഷെ ഇതിലും കൂടിയതോട് കൂടി അതൊക്കെ മറന്നു.
പമ്പ കടന്നു. ഒന്നുമില്ല.
പമ്പ കടന്നു. ഒന്നുമില്ല.
പേരെന്താ?
റസിയ. സൈനബ. സജീല.
ഓക്കെ.
Sophia. Mini. Sajida.
Sajida. പേര് പറയും.
സൗദ. സാഹിറ. സലീന.
ഇലാഹായ പൂരാനോട് ഇരവും പകലും തേടി ഖലീലായ ഇബ്രാഹിം നബിക്കു കിട്ടി മകനായി ഇസ്മായിൽ നബി എന്ന കാനകക്കട്ടി. ഇലാഹായ പൂരാനോട് ഇരവും പകലും തേടി ഖലീലായ ഇബ്രാഹിം നബിക്കു കിട്ടി മകനായി ഇസ്മായിൽ നബി എന്ന കാനകക്കട്ടി. അതില് പിന്നെ ഇത് വേറെ പ്രശ്നം എന്ന് വെച്ചാൽ ഇവരധികം ആൾക്കാർ ഇതിൽ SSLC എത്താത്തവരാണ്.
ഓക്കെ.
ഒമ്പതാം ക്ലാസ്സിൽ നിന്ന് എട്ടാം ക്ലാസ്സിൽ നിന്നൊക്കെ കല്യാണം കഴിച്ചു പോയ പിന്നെ കലാലയക്കൂട്ടത്തിൽ പിന്നെ 10-ാം ക്ലാസ് വരെ എത്തിയവരെ മാത്രമേ
ഏഴാം ക്ലാസ് വരെ പോയിട്ടുണ്ട്.
ഉൾപ്പെടുത്തുള്ളൂ. അപ്പൊ ഇതിൽ 10-ന് താഴെയുള്ള ആളുകളുണ്ട്, എല്ലാം ഉണ്ട്, മിക്സഡ് ആണ്. അപ്പൊ എല്ലാവരെയും പരിഗണിക്കുക എന്നുള്ളതാണ്.
അപ്പം ഇത് ഗേൾസ് മാത്രം, ലേഡീസ് മാത്രം,
ലേഡീസ് മാത്രം ഒരു ഗ്രൂപ്പ് ഞങ്ങൾക്ക് വേണം.
21 ആള് മെമ്പർമാരുള്ള ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തതാണ്.
നല്ല കാര്യം. അപ്പൊ നല്ല മനസ്സാണ്. നിങ്ങൾ രണ്ട് ഗ്രൂപ്പിലുണ്ട്.
രണ്ട് ഗ്രൂപ്പ്.
രണ്ട് ഗ്രൂപ്പുള്ളത് അധികം മൂന്നാല് ആളുകളുണ്ട് രണ്ട് ഗ്രൂപ്പുള്ളവര്.
ഉള്ളവരുണ്ട്, കുറച്ച്
വല്ലാത്തൊരു ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, SSLCന്റെ മുമ്പ് സ്കൂളിൽ നിന്ന് പോയവരൊന്നും ഇല്ല. പിന്നെ മെയിൻ ഗ്രൂപ്പിൽ
ദൂരെയാരോ പാടുകയാണൊരു ദേവഹിന്ദോളം. ഉള്ളിനുള്ളിൽ പ്രണയ സരോദിൻ സാന്ദ്രമാം നാദം. കാതിൽ മെല്ലെ കിക്കിളി കൂട്ടും ചില്ലുലോലാക്കിൽ ആദരസ്വരമന്ത്രമുണർത്തും ലോലസല്ലാപം. ഒരു കോടി സൂര്യമണി തേടി തെളിവാനിൽ മെല്ലെ ഉയരാൻ വാ. ശിശിരം പകരും പനി നീർമഴയിൽ വെറുതെ നനു നനയുമ്പോൾ തിത്തനതിത്തന തിരനതീം തിരനതിത്തനതിത്തന തിരനാ.